അക്ബർ കക്കട്ടിലിന്റെ ഒരു വിവാഹിതന്റെ ചില സ്വകാര്യ നിമിഷങ്ങൾ. മിത്രവിന്ദയെ രാജശേഖരൻ ജോലിസ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണെന്നറിഞ്ഞപ്പോൾ ഒരുതരം അസ്വാസ്ഥ്യം നൊന്തിഴയുന്നതുപോലെ. അവൾ സ്ഥലത്തു തന്നെയുണ്ടെങ്കിൽ വല്ലപ്പോഴുമൊന്ന് കാണുകയെങ്കിലും ചെയ്യാമായിരുന്നു. രാജശേഖരൻ കൊണ്ടുപോയാൽ? മനസ്സ് ശാസിച്ചു. ഒരാൾ അയാളുടെ ഭാര്യയെ കൊണ്ടുപോകുന്നതിന് നിനക്കെന്താണീ നൊമ്പരം? നീ പഠിപ്പിച്ച എത്രയോ പെൺകുട്ടികളിൽ ഒരുവൾ എന്നതിൽ കവിഞ്ഞ് അവൾ നിനക്കാര്? അവൾ ആരെന്ന ചോദ്യം ഒരു കിടിലമുണ്ടാക്കി. ഉത്തരമില്ലാത്ത നിരവധി ചോദ്യങ്ങൾ. അവയ്ക്കൊന്നിനും ഉത്തരമില്ലേ? തീർച്ചയായും ഉണ്ട്. ആ ഉത്തരങ്ങളനുസരിച്ച് ജീവിതം രൂപപ്പെടുത്താൻ കഴിയില്ലെന്നറിയാവുന്നത് കൊണ്ട് ഒന്നിനും ഉത്തരമില്ലെന്ന് ആശ്വസിക്കുന്നു. തലയ്ക്ക് മുകളിൽ എരിയുന്ന ട്യൂബ് ലൈറ്റ് വോൾട്ടേജ് കുറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് മങ്ങുകയും തെളിയുകയും ചെയ്യുന്നത് കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. വലയ്ക്കകത്ത് പെട്ട മീനുകൾ മരണവെപ്രാളത്തോടെ പുറത്തു ചാടാൻ ശ്രമിച്ച് സാധ്യമാകാതെ അതിനകത്ത് തന്നെ അനങ്ങാതെ കിടക്കുന്നതും അതാവർത്തിക്കുന്നതുമാണപ്പോൾ ഓർമ്മ വന്നത്. ആ മീനുകളെപ്പോലെ ചിന്തകൾ പിടയുന്നു, അമരുന്നു. ജീവിതം പങ്കുവെക്കാൻ ഒരു നല്ല പകുതിയുള്ളവർക്ക് ആ പകുതിയോടുണ്ടാകേണ്ട സ്നേഹം മറ്റാരോടെങ്കിലും തോന്നുന്നത് ശരിയാണോ? അല്ല. എന്നുവെച്ച് അങ്ങനെയൊരാളോടുള്ള സ്നേഹം മനസ്സിൽ വെച്ച് താലോലിക്കുകയെങ്കിലും ചെയ്യാതിരിക്കാൻ കഴിയുമോ? മിത്രവിന്ദയോടുള്ളത് അത്തരമൊരു സ്നേഹമല്ലേ? സ്വിച്ച് ബോർഡിൽ ഒന്നു വിരലമർത്തുന്നതും ട്യൂബ് ലൈറ്റ് കെട്ടടങ്ങി മുറിയിൽ ബൾബ് തെളിയുന്നതും അറിഞ്ഞു ട്രേയിൽ രണ്ട് കപ്പ് കാപ്പിയുമായി വിനീത. ന്താ ആലോചിക്കണേ? കഥയാ? ട്രേ ടീപ്പോയിൽ വെച്ച് ഒരു കപ്പ് എടുത്ത് തന്ന് അടുത്ത കപ്പ് കയ്യിലേന്തി ഒരു കുസൃതിച്ചിരിയോടെ അഭിമുഖമായി അവളിരുന്നു. മറുപടിയൊന്നും പറയാതെ മുനിഞ്ഞ വെളിച്ചത്തിൽ ആ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കി. വിനീതയുടെ നീളം കൂടിയ രൂപം ചെറുതായി ചെറുതായി വരികയും ഒരു കടുകുമണിയായി മാറുകയുമാണോ? കൂടുതൽ നോക്കി നിൽക്കുമ്പോൾ ഏതു രൂപവും മറ്റൊന്നായി മാറാറുണ്ട്. ഒന്നും തന്നെ ഇങ്ങനെ കടുകുമണിയായി മാറാ മാറിയിട്ടില്ല. വിനീതയ്ക്ക് ഇല്ലാതാക്കാൻ കഴിയാത്ത ഒരു ഗ്യാപ്പ് മനസ്സിന്റെ ഒരു കോണിൽ അങ്ങനെ തന്നെ അവശേഷിക്കുന്നില്ലേ? സ്നേഹിച്ച പെൺകുട്ടിയെ കിട്ടാത്തതുകൊണ്ട് കിട്ടിയ പെൺകുട്ടിയെ സ്നേഹിച്ചു തുടങ്ങിയതാണല്ലോ. സ്നേഹിച്ച പെൺകുട്ടി മിത്രവിന്ദയായിരുന്നോ? പ്രത്യേകത തോന്നിയ ആദ്യത്തെ പെൺകുട്ടി മിത്രവിന്ദയല്ല. ഇഷ്ടപ്പെട്ട പെൺകുട്ടികളോടെല്ലാം തോന്നിയിട്ടുള്ളത് ഒരേ വികാരമല്ല. എല്ലാം സ്നേഹമാണെന്ന് പറയാമെന്നല്ലാതെ ആ നാല് പെൺകുട്ടികളെയും നാലനുഭവങ്ങളായിരുന്നില്ലേ? കാപ്പി കുടിക്കണില്ലേ? വിനീതയുടെ ചോദ്യം കേട്ട് തലയുയർത്തി. അവൾ എണീറ്റ് പിറകിലൂടെ വന്ന് ബലം പ്രയോഗിക്കാതെ ഇളക്കാൻ കഴിയാത്ത വിധം ശക്തമായി ശക്തമായി രണ്ട് കൈ കൈകളും തോൾ തോളത്തമർത്തി. അതേ ശക്തിയിൽ തന്നെ തലമുടി ചുംബിച്ച് പൊട്ടിച്ചിരിച്ചു. വിനീതയ്ക്ക് എപ്പോഴും.